ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ടി ട്വൻ്റി മത്സരം മൂന്ന് മത്സരങ്ങളാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ മത്സരം അയർലൻഡും ഒമാനും തമ്മിലായിട്ടായിരുന്നു. അതിനകത്ത് അയർലൻഡ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് ഇരുപത് ഓവറിൽ സ്വന്തമാക്കാനായത്. ഒമാനാണെങ്കിൽ നൂറ്റി മുപ്പത്തി മുപ്പത്തി ഒമ്പതിൽ ഓൾ ഔട്ടാവുന്ന കാഴ്ചയാണ് കണ്ടത്. അയർലൻഡിന് തൊണ്ണൂറ്റി ആറ് റൺസിൻ്റെ വിജയമാണ് ആദ്യത്തെ മത്സരത്തിനകത്തുണ്ടായത്. രണ്ടാമത്തെ മത്സരം വന്നത് സ്കോട്ട്ലൻഡും ഇംഗ്ലണ്ടും തമ്മിലായിട്ടായിരുന്നു. നല്ലൊരു മത്സരം തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിനകത്ത്. ഇംഗ്ലണ്ട് നൂറ്റി അൻപത്തഞ്ച് റൺസ് അഞ്ച് വിക്കറ്റിൻ്റെ വിജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. സ്കോട്ട്ലൻഡ് ഉയർത്തിയ നൂറ്റി അൻപത്തി രണ്ട് റൺസ് പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഓവറിൽ ഇംഗ്ലണ്ട് മറികടക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ബാറ്റിംഗ് നിരയിൽ തിളങ്ങിയത് ടോമായിരുന്നു. ടോം നാൽപ്പത്തിയൊന്ന് ബോളിൽ അറുപത്തിമൂന്ന് റൺസ് സ്വന്തമാക്കി മൂന്ന് സിക്സ് നാല് ഫോറോടൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സ്. നൂറ്റി അൻപത്തഞ്ച് പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഓവറിൽ നൂറ്റമ്പത്തഞ്ച് എന്നുള്ള സ്കോറ് മറികടക്കാനായി. അഞ്ച് വിക്കറ്റിൻ്റെ വിജയമാണ് ഇംഗ്ലണ്ട് ഈ ഒരു മത്സരത്തിനകത്ത് സ്വന്തമാക്കിയത്. മൂന്നാമത്തെ മത്സരം വന്നിട്ട് ന്യൂസിലൻഡും സൗത്ത് ആഫ്രിക്കയും തമ്മിലായിട്ടായിരുന്നു അവസാനത്തെ മത്സരം വന്നിരുന്നത്. അതിനകത്ത് ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ന്യൂസിലൻഡ് നൂറ്റി എഴുപത്തഞ്ച് റൺസ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവർ സ്വന്തമാക്കി. പക്ഷേ അത് സൗത്ത് ആഫ്രിക്കയ്ക്ക് പതിനേഴ് പോയിൻറ്റ് ഓവറിൽ ഒരു കളി ജയിപ്പിച്ചു, നൂറ്റി എഴുപത്തെട്ട് റൺസ്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ആദം മാർക്ക് എൺപത്തി ആറ് റൺസ് സ്വന്തമാക്കി. ബാക്കി എല്ലാവരും ഇരുപത് റൺസ് വെച്ചാണ് നേടിയത്. അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഇന്നിങ്സ് തന്നെയാണ് കളിയിൽ നിർണായകമായത്. പതിനെട്ട് പതിനേഴ് പോയിൻറ്റ് ഒന്ന് ഓവറിൽ കളി അവർ സ്വന്തമാക്കി. ഏഴ് വിക്കറ്റിൻ്റെ വിജയമാണ് ന്യൂസിലൻഡിനെതിരെ സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയത്. അപ്പോൾ ഞായറാഴ്ചത്തെ മത്സരം വരുന്നത് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ്റെ മത്സരം. തീ വാർന്ന ഒരു പോരാട്ടം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ബൈ.